ഫാദർ എബ്രഹാം മറ്റമന ഒരു അനുസ്മരണം. 1924 ഏപ്രിൽ 18-ാം തീയതി പൈലി മറിയാമ്മ ദമ്പതികളിൽ നിന്ന് ജനിച്ചു. 5 സഹോദരിമാരും ഒരു സഹോദരനുമാണ് ഉണ്ടായിരുന്നത്. 1948 മലബാറിൽ വയനാട്ടിൽ മാനന്തവാടിയിലേക്ക് കുടിയേറി. 1952 ഒക്ടോബർ മാസം 4-ാം തീയതി വൈദികനായി. 1980 മെയ് മാസം 29-ാം തീയതി കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ടു. 1989 ജൂൺ മാസം 2-ാം തീയതി നിര്യാതനായി. മലബാറിലേക്ക് കുടിയേറിയതിനു ശേഷം ഇവിടെ ദേവാലയങ്ങളില്ലാതിരുന്ന സാഹചര്യത്തിൽ, വൈദികരുടെ സാന്നിധ്യവുമില്ലാതിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് കൊച്ചി ഭദ്രാസനത്തിലെ മെത്രാൻ്റെ അടുക്കൽ അയച്ച് അവിടുന്ന് പരിശീലനം സിദ്ധിച്ചിട്ടാണ് വൈദികനാകുന്നത്. സുറിയാനി ഭാഷയിലും ദൈവശാസ്ത്രത്തിലുമുള്ള പഠനം അവിടെ നിന്നാണ് പൂർത്തിയാക്കിയത്. മലബാറിൽ പ്രത്യേകിച്ച് വയനാട്ടിലും കണ്ണൂർ ജില്ലയിലുമായി 18 പള്ളികൾ സ്ഥാപിച്ചിട്ടുണ്ട്. 21 പള്ളികളിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചിട്ടുമുണ്ട്. മലങ്കര കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെടുന്ന അവസരത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ വെൺമണി ഇടവക ഭൂമിയും ചാപ്പലും മുഴുവൻ ആൾക്കാരും കത്തോലിക്ക സഭയിലേക്ക് അച്ഛനോടൊപ്പം പുനരയിക്കപ്പെട്ടു. വ്യത്യസ്ത ഇടവകകളിലായി 100-ൽ പരം കുടുംബങ്ങളും പുനരയിക്കപ്പെടുകയുണ്ടായി. അടുത്ത സഹകാരികളായി നിന്ന മനുഷ്യരാണ് അന്ന് പുനരയിക്കപ്പെട്ടത്. മാനന്തവാടി പ്രദേശത്ത് പേരിയ വെൺമണി പള്ളികളിലാണ് പ്രധാനമായും ശിഷ്ടകാലം വികാരിയായി സേവനമനുഷ്ഠിച്ചത്. കൂടാതെ മറ്റു പള്ളികളിൽ സഹായിക്കുന്ന പതിവും ഉണ്ടായിരുന്നു. ഒരിക്കൽ ബസേലിയോസ് തിരുമേനി രോഗാവസ്ഥയിലായ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തെ പോയി കാണുന്ന സമയത്ത് അദ്ദേഹം എന്നോടൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു. ഞാൻ മലബാറിൽ പ്രവർത്തിക്കുന്ന അവസരത്തിൽ എനിക്ക് ഊർജം നൽകിയത് ചില വ്യക്തികളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് അച്ഛൻ്റെ പിതാവ് എന്ന് എന്നോട് പറയുകയുണ്ടായി. അതിനദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒരു കാരണം, ജീവിതം ഒരു യുദ്ധമാണ്. യുദ്ധകളത്തിൽ ജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്നത് സ്വാഭാവികമായ ഒരു നീതിയാണ്. ജീവിതം വിജയിച്ചാലും പരാജയപ്പെട്ടാലും എനിക്ക് ഭയമില്ല. പരാജയപ്പെട്ടാൽ പോലും നല്ല പടനായകൻ്റെ കൂടെ നിന്നാണ് ഞാൻ യുദ്ധം ചെയ്തത് എന്നുള്ളതാണ് എനിക്ക് അഭിമാനമെന്ന് ബസേലിയോസ് തിരുമേനിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതായി ബസേലിയോസ് തിരുമേനി എന്നോടൊരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി. അത് സൂചിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യവും അതുപോലുള്ള സഭാസ്നേഹവും സാർവത്രിക സഭയിലുള്ള വിശ്വാസവുമാണ് എന്നാണ് എൻ്റെ ബോധ്യം. ജൂൺ 2-ാം തീയതി 36-ാമത്തെ വാർഷികമാണ് 2024 അച്ഛൻ നിര്യാതനായിട്ട്. അച്ഛൻ്റെ ആത്മശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ 5 മക്കളാണുള്ളത്. സഹോദരൻ്റെ മകനടക്കം 6 പേരാണുള്ളത്. 5 ആണുങ്ങളും ഒരു പെണ്ണും. അതിലൊരാളാണ് ഞാൻ വൈദിക വൃത്തിയിലേക്ക് എത്തിയത്. അതും അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായൊരു താല്പര്യം അതിൻ്റെ പുറകിലുണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ മനസ്സിലാക്കൽ. കാരണം പലപ്പോഴും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കലും എനിക്ക് എഴുതിയിരുന്നു, ജീവിതത്തെ ഒരു വിലയിരുത്തലിനെ ഞാൻ വിധേയമാക്കാൻ അല്പസമയം കൂടെ എനിക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. ഞാൻ വൈദികനായി കണ്ടതിന് ശേഷം മാത്രമേ ആ ജീവിതത്തിൻ്റെ വിലയിരുത്തൽ നടത്തൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ദൈവനിശ്ചയത്താലോ നിർഭാഗ്യവശാലോ അദ്ദേഹത്തിൻ്റെ ആ ലക്ഷ്യം കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. രോഗാവസ്ഥയിലാവുകയും മരണപ്പെടുകയുമാണ് ഉണ്ടായത്. കത്തോലിക്ക സഭയിലേക്ക് ചേർന്നതിന് ശേഷം അദ്ദേഹം തീർത്തും സന്തോഷവാനും അതോടൊപ്പം തന്നെ മക്കളോടും കൊച്ചുമക്കളോടും ഒപ്പം സമയം ചെലവഴിക്കുന്നതിനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ തുടർന്നുള്ള പ്രാർത്ഥനകളിലും അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
മിശിഹാകൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.